അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ ജീവിതത്തിൽ അഭിവൃദ്ധിയും പുരോഗതിയും ഉയർച്ചയും സന്തോഷവുമൊക്കെ ഉണ്ടാകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകളാണ്. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. എപ്പോഴും സന്തോഷം മാത്രം നിലനിൽക്കുക എന്നൊന്നും ഉണ്ടാവുകയില്ല. സന്തോഷങ്ങളും സങ്കടങ്ങളും മാറി വരും. ഇന്നമ അൽ ഉസ്രി യുസ്റ ഫ ഇന്നമ അൽ ഉസ്രി യുസ്റ. ഏതൊരു സങ്കടവും സന്തോഷമൊക്കെ ഉണ്ടായാലും ഒരു സന്തോഷം ഉണ്ടാകുമ്പോൾ അതിന് പിന്നിലൊരു സങ്കടം ഉണ്ടാവും. ആ സങ്കടം, ഒരു സങ്കടം ഉണ്ടായാൽ അതിന് പിന്നിൽ പിന്നെ ഒരു സന്തോഷം ഉണ്ടാവും. ഇത് ദുനിയാവാണ്. അതുകൊണ്ട് തന്നെ ദുനിയാവിൽ നമുക്ക് ആഗ്രഹിക്കുന്നത് നല്ല സന്തോഷം ഉണ്ടാകണം, അഭിവൃദ്ധി ഉണ്ടാകണം, പുരോഗതി ഉണ്ടാകണം. കച്ചവടത്തിലൊക്കെ നല്ല പുരോഗതി ഉണ്ടാകണം, ജീവിതത്തിൽ നല്ല പുരോഗതി ഉണ്ടാകണം, ആളുകളുടെ ഇടയിലൊക്കെ ഒരു നല്ല മതിപ്പ്, ഒരു വില. അഹങ്കരിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ആളുകളൊക്കെ ഒരു വില കൽപ്പിക്കുന്ന, അതല്ലെങ്കിൽ ആളുകൾക്കിടയിലൊക്കെ ഒരു വിലയുള്ള ഒരാളായിട്ട് മാറാനും അതേപോലെ നല്ല വ്യക്തിത്വത്തിനുടമകളായി മാറാനൊക്കെ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ന് ജനങ്ങളുടെ ഫിത്ന വലിയ ഫിത്നയാണ്. നമുക്ക് ഒരു വിലയുമില്ലാത്ത രീതിയിൽ എന്തെങ്കിലും ഒരു ചെറിയ തെറ്റിദ്ധാരണയുടെ പേരിലൊക്കെ അങ്ങ് ആക്കി തീർക്കും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരദൂഷണം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തതും ഉള്ളതൊക്കെ വെള്ളം ചേർത്തി പറഞ്ഞ് നമുക്ക് നമ്മുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന വലിയ ഒരവസ്ഥ നമ്മൾ കണ്ടുവരുന്നുണ്ട്. അങ്ങനെ ബുദ്ധിമുട്ടുന്ന എത്ര മനുഷ്യരുണ്ട് നമുക്ക് ചുറ്റിലും. ഒന്ന് നോക്കൂ, ചെറിയൊരു നിസ്സാരമായ കാര്യമായിരിക്കും, അല്ലെങ്കിൽ ഒരു തെറ്റിദ്ധാരണയായിരിക്കും, പിന്നീടത് തിരുത്താൻ പോവുകയില്ല. എന്തെങ്കിലും ഒരു കാര്യം കേൾക്കുമ്പോഴേക്ക് ക്യാമറ ഓണാക്കി ആ മനുഷ്യൻ്റെ അഭിമാനം നഷ്ടപ്പെടുത്തുന്ന അല്ലെങ്കിൽ അഭിമാനം ക്ഷതമേൽപ്പിക്കുന്ന രീതിയിൽ അങ്ങനെ വിളിച്ചു കൂവും, പീഡിപ്പിച്ചു, അവിടെ പിടിച്ചു, ഇവിടെ ചെയ്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് വലിയ സംഭവമാക്കിയിട്ട് അവരെന്താക്കും, അങ്ങനെ പരത്തും. പക്ഷേ ഇയാൾ തെറ്റ് ചെയ്തില്ല എന്ന് തെളിഞ്ഞാൽ പിന്നെ ഈ വിളിച്ചു കൂവിയ ഒരു മനുഷ്യനെയും നമ്മൾ കാണൂല. ഇയാളുടെ അഭിമാനം നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ഇയാൾക്ക് മക്കളെ മുഖത്തേക്ക് നോക്കാൻ പോലും കഴിയുന്നില്ല, മാതാപിതാക്കളുടെ അടുക്കൽ ചെല്ലാൻ കഴിയുന്നില്ല, ഭാര്യയുടെ മുഖത്ത് നോക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. ഒരു തെറ്റും ചെയ്തിട്ടില്ല, ചെറിയ ഒരു നിസാരമായ എന്തോ ഒരു തെറ്റിദ്ധാരണയുടെ ചെറിയൊരു നിസാരമായ തെറ്റിദ്ധാരണയുടെ പേരിൽ വന്നതാണ്. അങ്ങനെ തെറ്റിദ്ധാരണയില്ലാതെ നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. അങ്ങനെ ജീവിക്കാൻ വേണ്ടി മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട് അള്ളാഹുവിൻ്റെ ഇസ്മായ അസ്മാ ഉൽ ഹുസ്ന. ആ അസ്മാ ഉൽ ഹുസ്നയിലെ യാ റാഫി യാ അള്ളാ യാ റാഫിഉ യാ അല്ലാ, യാ റാഫിഉ യാ അല്ലാ എന്ന ഇസ്മ ആരെങ്കിലും വ്യാഴാഴ്ച രാവിലും വെള്ളിയാഴ്ച രാവിലും ചൊല്ലിയാൽ അവൻ അള്ളാഹു താല ജനങ്ങൾക്കിടയിൽ അവനൊരു വിലയുണ്ടാകും. അതേപോലെ തന്നെ അവന് അഭിവൃദ്ധിയും പുരോഗതിയും ഉണ്ടാകുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. വ്യാഴാഴ്ച രാവിലും തിങ്കളാഴ്ച പകലിലുമായിട്ട് ചെല്ലുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. ജനങ്ങൾക്കിടയിൽ അഭിമാനം നഷ്ടപ്പെടുന്ന, അതേപോലെ മാനം നഷ്ടപ്പെടുന്ന ഒരവസ്ഥയെ തൊട്ട് അള്ളാഹു നമ്മളെയൊക്കെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. നമ്മുടെ മക്കൾ കാരണം മാനം പോകുന്ന, അതേപോലെ ഭാര്യമാർ, അതേപോലെ ഭർത്താവ് കാരണം, മാതാപിതാക്കൾ കാരണം തലകുനിക്കേണ്ട, അഭിമാനം നഷ്ടപ്പെടുത്തുന്ന ഒരു ദുരനുഭവം അള്ളാഹു നമുക്ക് നൽകാതിരിക്കട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ സന്തോഷം നൽകി, ഖൈറ് നൽകി, നല്ല സന്തോഷമുള്ള ജീവിതം നയിക്കാൻ തൗഫീക്ക് നൽകുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.